നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കർണാടക സർക്കാർ അവിടെ പ്രഖ്യാപിച്ച ബജറ്റിൽ മുസ്ലിം വിഭാഗത്തിന് സംവരണം ഏർപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJP അതിനെ വിവാദമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. BJP പറയുന്നത് വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് കോൺഗ്രസ് പെരുമാറുന്നത്. കൃത്യമായും പിന്നോക്കം, വളരെ പിന്നോക്കം എന്ന നിലയ്ക്ക് അവിടെ ജാതിയോ അല്ലെങ്കിൽ മതമോ എടുത്തു പറയാതെ തന്നെ അവിടെ കൃത്യമായും അടിസ്ഥാനപരമായി സാമ്പത്തിക സംവരണം നടപ്പിലാക്കേണ്ടതിൻ്റെ ബാധ്യത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാണ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അവിടെ ക്ഷേമ പദ്ധതികളിൽ ഊന്നിക്കൊണ്ട് ആവിഷ്കരിച്ചത്. മുസ്ലിം വിഭാഗത്തിൽ കോൺട്രാക്ടർമാരുടെ കാര്യത്തിൽ 4% വർധനവുണ്ടാക്കിയിരിക്കുന്നു. BJP സർക്കാരായിരുന്നെങ്കിൽ ഇതൊന്നും നടത്തില്ലായിരുന്നു എന്ന രീതിയാണ്. നോക്കൂ, കൃത്യമായിട്ടുള്ള ഒരു വംശീയത പറഞ്ഞുകൊണ്ടാണ് BJP അവിടെ വോട്ട് പിടിക്കുന്നത്. അതായത് ആന്റി മുസ്ലിമാണ് എന്ന് കൃത്യമായി പറഞ്ഞ് വോട്ടുകളെ പോളറൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന തന്ത്രം, ഇതാണ് വർഗീയ ധ്രുവീകരണം എന്നുള്ളത് അടിസ്ഥാനപരമായി പറയാം. DK ശിവകുമാറിനെയും സിദ്ധരാമയ്യയും ഒക്കെ ഹിന്ദു വിരുദ്ധരാണെന്ന് ചിത്രീകരിക്കാനുള്ള തീവ്രമായ ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിലൊന്നായ 136 സീറ്റുകളുമായാണ് കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാർ 2023 അധികാരത്തിലേറിയത്. അന്നു തൊട്ടേ കോൺഗ്രസിനെ തള്ളിയിടാനും കോൺഗ്രസ് MLA-മാരെ രാജിവെപ്പിച്ചു കൊണ്ടുവരാനും BJP ഒരുപാട് ശ്രമങ്ങൾ നടത്തുന്നു. പക്ഷെ അതെല്ലാം പാഴ്വേലയായി പോകുന്നതിന് കാരണം ഇത്രയധികം മൃഗീയ ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ്. കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നെങ്കിൽ പോലും ഒരു പക്ഷേ ഏതെങ്കിലുമൊക്കെ രീതിയിൽ കള്ളക്കളി കാണിച്ച് ചാക്കിട്ട് പിടിച്ച് പദ്ധതികൾ ആവിഷ്കരിക്കാൻ ശ്രമിച്ചത് എന്ന് തന്നെയാണ് DK പോലും പറയുന്നത്. കനകപുരയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി ജയിച്ച DK Shivakumar കർണാടകയുടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്താൻ വലിയ തോതിൽ ആഗ്രഹിച്ചിരുന്നു എങ്കിൽ പോലും കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ ഒരു വിള്ളലുണ്ടാകരുത് എന്ന് വിചാരിച്ച് മാത്രമാണ് അദ്ദേഹം അർഹതപ്പെട്ട സ്ഥാനം കൃത്യമായും സിദ്ധരാമയ്യയ്ക്ക് ഒഴിഞ്ഞുകൊടുത്തതും സിദ്ധരാമയ്യ വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയതും. വാസ്തവത്തിൽ ജനതാദൾ സെക്യുലർ നേതാവായിരുന്ന സിദ്ധരാമയ്യ കോൺഗ്രസിൽ എത്തിയത് വളരെ യാദൃച്ഛികമായാണ്. എന്നാൽ കോൺഗ്രസിലേക്ക് എത്തിയപ്പോൾ പ്രമുഖ സ്ഥാനമെല്ലാം സിദ്ധരാമയ്യ കൈയടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്നിട്ട് പോലും ഒരു രീതിയിൽ കോൺഗ്രസിനെ അള്ളുവെക്കാതെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ഒരു രീതിയിലും പ്രതിരോധത്തിലാക്കാതെയായിരുന്നു സിദ്ധരാമയ്യ പദ്ധതികളെല്ലാം അവലംബിച്ചത്. ഇപ്പോഴിതാ പുതിയ ട്വിസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ഡീലിമിറ്റേഷൻ നടപടികൾ അതിശക്തമായി കർണാടകയിൽ കൂടി നടപ്പിലാക്കി അവിടുത്തെ സീറ്റ് കുറയ്ക്കാനുള്ള ഏതെങ്കിലും ഒരു നീക്കം വന്നാൽ അതിനെ എതിർക്കാൻ BJPയിൽ ഉള്ള നിരവധി പേരും മുൻപന്തിയിൽ ഉണ്ടാകും എന്ന വാദമാണ് DK Shivakumar നടത്തുന്നത്. നേരത്തെ ഭാഷാ പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യെദ്യൂരപ്പ അമിത്ഷായെ എതിർത്തതിൻ്റെ പേരിലാണ് അമിത്ഷാ യെദ്യൂരപ്പയെ മാറ്റാൻ കേന്ദ്രത്തിന് നിർദ്ദേശം നൽകിയതും അതിൽ പ്രകാരം യെദ്യൂരപ്പ തൽസ്ഥാനത്ത് നിന്നും മാറി മുഖ്യമന്ത്രി സ്ഥാനം ബസവരാജ് ബൊമ്മയിലേക്ക് എത്തിയത്. അതുപോലെയുള്ള രാഷ്ട്രീയ കളികൾ കളിക്കാൻ ശ്രമിക്കുമ്പോൾ യെദ്യൂരപ്പയുടെ അനുയായികൾ പോലും കൃത്യമായും ഡി കെക്ക് പരിപൂർണമായ പിന്തുണയുമായി വരികയാണ്. യെദ്യൂരപ്പ കൃത്യമായി പറയുന്നു, ഇനി BJP തിരികെ വരില്ല. താൻ അധ്വാനിച്ച് വളമിട്ട് കൊണ്ടുവന്ന പാർട്ടി തന്നെ ചതിച്ചിരിക്കുന്നു. BJP അപ്രപാളികളിലേക്ക് പോവും. ഒരു ദക്ഷിണേന്ത്യൻ പാർട്ടിയാകാൻ BJPക്ക് ഒരു രീതിയിലുള്ള ക്രെഡിബിലിറ്റിയും ഇല്ല എന്ന് യെദ്യൂരപ്പ പരോക്ഷമായി പറഞ്ഞിരിക്കുന്നു.